സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനെതിരെ കടുത്ത വിമർശനങ്ങളുമായി കത്തോലിക്ക സഭ. ദളിത് ക്രൈസ്തവരോട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിവേചനം കാണിക്കുന്നുവെന്ന് സി ബി സി ലെയ്റ്റി കൗൺസിൽ. ക്രൈസ്തവ സഭകളല്ല മറിച്ച് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചതിന്റെ പേരിൽ അർഹിക്കപ്പെട്ട അവകാശങ്ങളും സംവരണങ്ങളും നിഷേധിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാർ സംവിധാനങ്ങളാണ് ദളിത് ക്രൈസ്തവരോട് വിവേചനം കാണിക്കുന്നതെന്ന് Catholic Bishop Council Conference of ഇന്ത്യയുടെ laity council secretary Chevalier advocate V C Sebastian പറഞ്ഞു.
ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് പ്രകാരം മനസാക്ഷിക്കനുസരിച്ച് സ്വതന്ത്രമായ മതവിശ്വാസത്തിനും മതാചാരണത്തിനും മതപ്രചാരണത്തിനുമുള്ള സ്വാതന്ത്ര്യം പൗരന്മാർക്ക് നൽകുന്നതിനെ അട്ടിമറിച്ച് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച ദളിത് സമൂഹത്തിന് അർഹതപ്പെട്ട അവകാശങ്ങൾ നിഷേധിക്കുന്നത് ന്യായമാണോ എന്ന ക്രൈസ്തവ ആക്ഷേപം നടത്തുന്ന സർക്കാർ ഏജൻസികൾ വിശദീകരിക്കണമെന്ന് C B C I laity council ആവശ്യപ്പെട്ടു. വിശ്വാസം മതസ്വാതന്ത്ര്യത്തിന്റെ ഭാഗവും ഭരണഘടനയുടെ സംരക്ഷണം ഉറപ്പു നൽകുന്നതുമായിരിക്കുമ്പോൾ ദളിത് ക്രൈസ്തവരുടെ സംവരണത്തിനായി നടത്തുന്ന ശ്രമങ്ങൾ അട്ടിമറിക്കാൻ ജാതി മാറുന്നുവെന്ന വാദമുയർത്തുന്നത് അടിസ്ഥാനരഹിതവും ആസൂത്രിതവുമാണെന്ന് C B C I laity council secretary chevalier V C Sebastian പറഞ്ഞു.
കേന്ദ്ര സർക്കാരിൻ്റെ ഭരണഘടനാ ഭേദഗതിയിൽ സൂചിപ്പിച്ചിരിക്കുന്നത് ദുർവ്യാഖ്യാനം ചെയ്ത് ആ മേഖലയിലേക്ക് ദളിത് ക്രൈസ്തവരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ദളിത് ക്രൈസ്തവർക്കുള്ള പട്ടികജാതി സംവരണം അട്ടിമറിക്കുവാനുള്ള ആസൂത്രിത നീക്കമാണ് സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ രൂപപ്പെട്ടു വന്നിരിക്കുന്നത് എന്ന് സംശയത്തോടെ കാണേണ്ടിയിരിക്കുന്നു.
ദളിത് ക്രൈസ്തവർക്ക് പട്ടികജാതി സംവരണമാണ് വേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ സിഖ് മതവിശ്വാസത്തിലേക്ക് കടന്നു വന്ന ദളിത് വിഭാഗങ്ങൾക്കും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ബുദ്ധമതത്തിലെ ദളിതർക്കും കേന്ദ്ര സർക്കാർ പട്ടികജാതി സംവരണം ഏർപ്പെടുത്തിയിട്ടും ദളിത് ക്രൈസ്തവരോടുള്ള അവഗണന തുടരുന്നതിൽ യാതൊരു ന്യായീകരണവുമില്ല. മുസ്ലിം വിഭാഗത്തിന് സംവരണവും ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികളും വാരിക്കോരി കൊടുത്തിട്ട് ക്രൈസ്തവരോട് നീതിനിഷേധം തുടരുന്ന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെയും കമ്മീഷനുകളുടെയും അജണ്ടകളും ജൽപ്പനങ്ങളും മുഖവിലയ്ക്ക് എടുക്കാനാവില്ലെന്നും ഷെവലിയാർ വി സി സെബാസ്റ്റ്യൻ പറഞ്ഞു. Shekinah news bureau, Kottayam.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.